നമ്മളന്ന് ലാസ്റ്റ് ദിവസം കേട്ടോ Kashmir ത്തെ. ഇന്നെന്താഴ്ചടാ? ബുധനാഴ്ച. ഇന്ന് ഉച്ചയോട് കൂടി ഞങ്ങൾ Kashmir ഇൽ നിന്ന് പോരും. പിന്നെ ഞങ്ങളിപ്പോൾ ദാൽ ലേക്കിൻ്റെ അടുത്ത് ദാൽ ശിക്കാര റൈഡിന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇന്നിവിടെ ഒരു വെയിലുണ്ട്, ഒരു തണുപ്പ് നല്ലോണ്ട്, പക്ഷേ മഴയില്ല. അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയാണ്. വെയിൽ, സൂര്യനതാ, സൂര്യൻ ഇങ്ങനെ പാളി വെക്കണുണ്ട്, ഇത് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് ശിക്കാര റൈഡും കൂടി കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ ജമ്മു താവിക്ക് ടാക്സി വിളിച്ചിറങ്ങും. ഇറങ്ങി കഴിഞ്ഞിട്ട് അവിടെ ചിലപ്പോൾ ഇന്ന് നിൽക്കേണ്ടി വരും. നാളെയാണ് അവിടുന്ന് ട്രെയിന് ഡൽഹിക്ക്. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ അല്ല Kashmir ഇൽ തണുപ്പെല്ലാം ഉണ്ട്. ഇപ്പോൾ Kashmir ഇൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം എൻജോയ് ചെയ്തിക്കണു. മഞ്ഞിൽ മഞ്ഞന്നല്ലേ Kashmir ഇൽ വന്നാൽ കൂടുതൽ. അപ്പോൾ ശിക്കാര റൈഡിന് വേണ്ടി വെയിറ്റ് ചെയ്തും കൊടുക്കാം കേട്ടോ. അതൊക്കെ എപ്പോഴും മഞ്ഞ് ചാടി കടന്നലെ ചാടിയത് പോയിട്ടില്ല. ഇവിടെയൊക്കെ മഞ്ഞാണ് ഈ കിടക്കണതൊക്കെ, വെള്ളച്ച് കണ്ണൊക്കെ മഞ്ഞ്. എന്നിട്ട് നമ്മൾ ഫുൾ സെറ്റല്ലേ? എങ്ങനെയുണ്ട് നമ്മളെ Kashmir യാത്ര?
Kashmir യാത്ര എങ്ങനെ ഉണ്ട്?
Kashmir യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. ഇനിയിപ്പോ നാട്ടിലേക്ക് എങ്ങനെ എത്തുകയെന്നാണ് അത്രയും ഇതാണ്.
സൂര്യൻ കാണുന്നത്.
ആ സൂര്യൻ ഇന്ന് ഒരു വെളിച്ചുണ്ടെന്ന് പറയും. താരൻ്റെ അഭിപ്രായം പറഞ്ഞാൽ
നമ്മള് പൊളിച്ചു. നമ്മള് വന്ന എല്ലാ ദിവസവും ഇവിടെ നമുക്ക് മഞ്ഞിട്ടിക്കണം. നമ്മള് പോണ ദിവസം നമുക്ക് വെയിലും കിട്ടി.
ദിവസം മഞ്ഞ്. ഇനി നമ്മളെ ചെഗുവര അല്ല എന്താണ്
മോനൊക്കെ
ചേമ്പമാനു അല്ല എന്താണ് മരിക
മരിയമാനുവിന്റെ രണ്ട് മക്കള്, ചെറിയ മക്കള്, ഇത് വലുത് യൂട്യൂബർ, ഇത് വല്യൊട്ടി, ഇത് ചെറുട്ടി.
പറയാ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ Kashmir വന്നത് മുതൽ ഇന്ന് പോകുന്നത് വരെ?
നമ്മളെ എക്സ്പീരിയൻസ് എന്തുകൊണ്ടും അടിപൊളി തന്നെയല്ലേ. വന്ന മുതൽ ഇതുവരെ ഇന്ന് നമ്മൾ ലാസ്റ്റ് ദിവസം ദാൽ ലേക്കിൽ നിന്ന് 1.5 മണിക്കൂർ
നോ സ്നോ
നമ്മളെ സ്നോ പുതിയ പേരിട്ടിരിക്കണ സ്നോ ബായ്.
കറങ്ങി. 9 പോയിന്റ് ഉണ്ട് ഇവിടെ കാണാം. അത് കണ്ടിട്ട് നേരെ
സ്നോ എത്ര കിട്ടിയാലും മതിയാവാത്ത ഒരാളാണ്.
ഹാമിദ് കോയന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് വേണ്ടോളം സ്നോ കിട്ടി.
കോയാക്കാന്റെ
നാവ് പച്ചൂന്ന് എഴുതിയ ആ വരുന്നല്ലേ ആളല്ലേ?
ഞാൻ വലിച്ചട്ടെ. ആമിദൂയ
ആ വരുന്നല്ലേ സിനു?
ആ വരുന്നു.
അപ്പോൾ ഞങ്ങൾ നമ്മളെ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുക കേട്ടോ. അയാൾ വന്നാൽ നമ്മൾ നേരെ ശിക്കാരിയും കൂടി കഴിഞ്ഞിട്ട് നേരെ ഇവിടുന്ന് ചാടും.
ചാടാൻ പറ്റും തോന്നുന്നു പറ.
ചാടുമായിരിക്കും ഇതാട്ടോ. നമ്മൾ ശിക്കാരേക്ക് കയറാൻ പോവാണ്. ഈ ശിക്കാരേക്ക് ഈ dallek ഇറങ്ങണ ഈ പലകമൊക്കെ കണ്ടോ മഞ്ഞിരിക്കണ. ഹാ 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 5 മിനിറ്റ്സ് ഇനിയും വേണോ?
ഞാൻ നേരെ ആയിക്കോട്ടെ,
ഇതാട്ടോ നമ്മൾ പോണേ. ഇതാണ് നമ്മൾ പോണേ ശിക്കാര റൈഡ് പോണേ. എന്താ ഇതിന് പറയാ? നൗക, വഞ്ചി,
ഇതിന്റെ പേര് തന്നെ ശിക്കാറ്. ആ കീർത്തി ചക്കര കാണാൻ പറ.
ശിക്കാർ ഇതിൻ്റെ പേരല്ലേ?
ഒക്കെ വീഡിയോ എടുക്കാം. ആൾക്ക് ആളെ ബാക്കി
ആ ജാവോ ഭായ്.
ഈ കുരിപ്പ്
ചെല്ലേ ചെല്ലേ തായർ ചെല്ലേ.
അവിടെ കയറിയിരിക്കേ.
ഷൂ ഊരാൻ പറ്റൂലേ?
എന്താ
ഞാൻ ഷൂ ഊരൂല കേട്ടോ.
കേറ്റാൻ പിന്നെ ഭയങ്കര പണിയാണ്.
എൻ്റെ ഷൂ ഊരിയാല് ഇടാൻ ഭയങ്കര പണി. അരമണിക്കൂർ അതിനോ നിക്കാലോ? നിക്കാൻ പറ്റുമോ? ആ നിക്കാലോ എന്ന് പറഞ്ഞല്ലോ അല്ലേ?
എനിക്ക് സൂര്യൻ കേട്ടോ.
ഞാൻ അതൊക്കെ കയറി ഗൈസ്.
ഇവിടെ മൂന്നാൾ ഇരിക്കാന്.
ഞാൻ ഇവിടെ ഇരിക്കും.
എന്നെ പറഞ്ഞത്
ഇതൊരു നിക്കാലോ, ഇവിടെ നിക്കാലോ. ഇതാ മരുഗം കയറി. ഞങ്ങൾ നിക്കാലോ ആയിട്ടോ. ഞങ്ങൾ ഇതിലുള്ളൊക്കെ കയറി.
ഒന്നിട്ട് ഉന്തിട്ട് കയറാൻ എന്നോട്.
ഞാനും ആശയം മാത്രം കുറച്ച് കാണാൻ കുറവുണ്ട്.
ഗൈസ് ഷിക്കാരയിൽ കയറി കേട്ടോ. ഷിക്കാര റൈഡിലാണ് ഗൈസ്. ഇതാ
ശിക്കാര.
നമ്മളെ കപ്പിത്താൻ ബാക്കിലുണ്ട്. നെയ് ചെയ്യ നെയ് ചെയ്യ. ഇതന്നെ മുങ്ങാതെ അങ്ങോട്ട് കുടിക്കെത്തിയാ മതിയായിരുന്നു.
എങ്ങനെ Kashmir
ഇല്ല കുഞ്ഞാപ്പ, ഇന്നലെ ഇതിങ്ങനെ തന്നെ പോയിരുന്നത് ഈ മൂന്നാളെ വെച്ചിട്ട്.
മൂന്നാളെ വെച്ചാൽ ഇങ്ങനെ തന്നെ മുങ്ങിയാ നീന്താനും കൂടി വെക്കൂലട്ടോ ഈ തണുപ്പിൽ.
ഇതിങ്ങനെ തന്നെ പോയിരുന്നത്. ഒരു കുഴപ്പമില്ല.
ഒരു വിരലാണ് അനങ്ങൂല അല്ലേ?
നീന്താൻ വയ്ക്കൂല.
നീന്താ അറിയില്ല, നീന്താ അറിയില്ല,
നീന്താ അറിയില്ല. ഈ തണുപ്പ് വെള്ളത്തില്, ഈ ഐസ് വെള്ളത്തിൽ എങ്ങനെ
അവിടെ ആട്ട ആത്മീനെ വെച്ചിട്ടാണ് വരുന്നത്.
ഒരു മനസ്സിൽ
2 മണിക്കൂർ എടുത്ത് നമുക്ക് ഫായത ഉണ്ടെന്നാ പറഞ്ഞ. പൈസ ഉണ്ടാ? പൈസ നെയ് ചായേ 2 ഹവർ കാ?
1 hour 200 है ना, वो कल बताया आपको।
ആ 2 ഹവർ കിത്തന?
100 റുപ്യ.
2 आवर होता है 400।
400 नहीं चाहिए, 1 our.
ഞങ്ങൾക്ക് തീരെ സമയമല്ല, ഞങ്ങൾക്ക് വേഗം പോകണം.
1 our bus.
ജൽദി ജൽദി.
ഞങ്ങളെ ട്രെയിൻ ഉധർ മിലേഗ, ഉധർ വെയിറ്റിംഗ് കരേഗ.
12 बजे से।
ആജ് വെയിറ്റ്, ആജ് വാപസ് കരേഗ, ഗാഡി വെയിറ്റിംഗ് കരേഗ ഉധർ.
വാപസ് ജായേഗാ വാപസ് കരേഗാ.
വാപസ് ജായേഗ. നിങ്ങൾ എന്നെ ഹിന്ദി പഠിപ്പിച്ചാൽ നിൽക്കട്ടെ, നിങ്ങളെ ഹിന്ദി നിങ്ങൾ നേരാക്കിയാൽ മതി. ഞാൻ ഹിന്ദി പഠിച്ച, ഞാൻ സ്കൂളിൽ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാത്ത ആളാണ്.
2 ദിവസം കൊണ്ട് ഇത്ര എന്ത്
പ്ലസ് ടുവിൽ ഹിന്ദി.
എനിക്ക് ഫുള്ള് പഠിഞ്ഞു. എന്താ ഇനി പഠിയുള്ളത്?
പ്ലസ് ടുവിൽ ഹിന്ദി ഇല്ല.
പ്ലസ് ടു പകുതി വരെ പോയിക്കണു, 6-ാം ക്ലാസ്.
ഇല്ല, ഹിന്ദി ഇല്ല.
ആജ് ട്രെയിനേ മരിക്കം പറഞ്ഞ എങ്ങനെയുണ്ട് നമ്മളെ ശിക്കാർ റൈഡ്?
ശിക്കാർ യാത്ര എന്താ പറയാനുള്ളത്? ഈ പിന്നെ dallekലാണ് നമ്മളെ കീർത്തി ചക്രത്തെ പാട്ട് ഷൂട്ട് ചെയ്തിരിക്കണത്.
ഏതാ പാട്ട് പാടിക്കാം?
മന്നത്തിയ മേരി പറഞ്ഞ പാട്ട്.
ഉദാസേ മന്നത്ത് ഹേ മേരി ചോട്ടാ ജേ മന്നത്ത് ഹേ മേരി.
लौटा दे Kashmir दोबारा, ये खुदाया
लौटा दे Kashmir
दोबारा, मेरा Kashmir,
മേരാ Kashmir, മേരാ Kashmir.
പിച്ച് പോരാ, പിച്ച് പോരാ.
അപ്പൊ കഴിച്ച് നമ്മളെ പാട്ട് പാടാൻ വെച്ചിട്ട് പാടിയതല്ല, ഈ ശിക്കാര റൈഡ് നടത്തുമ്പോ ഈ പാട്ട് പാടൽ നിർബന്ധമാണ്.
ഇയാൾ പറഞ്ഞു,
ഇയാൾ പറഞ്ഞു നിർബന്ധമായിട്ട് പാടുന്ന Kashmir ഇനെ പറ്റി നല്ലൊരു പാട്ട് പാടുന്നത്, അതുകൊണ്ട് പാടിയതാട്ടോ. അപ്പൊ പാട്ട് വലിയ ഈണവും കാര്യമൊന്നും ഉണ്ടാവില്ല, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾ പാട്ട് കേട്ടോളി. ശിക്കാര റൈഡ് ഞങ്ങൾ ആസ്വദിക്കും പോലെ നിങ്ങൾ ആസ്വദിച്ചോളി. ഇതാ മഞ്ഞുമല കാണുന്നുണ്ടോന്നറിയില്ല, മഞ്ഞുമല ഉണ്ട് അവിടെ നന്നായിട്ട്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇവിടൊക്കെ വീടുകൾ സെറ്റ് ചെയ്ത് കൊണ്ടോ. ഇതൊക്കെ വീടുകൾ, ഇതിലൊക്കെ നമുക്ക് വേണമെങ്കിൽ നൈറ്റ് സ്റ്റേ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. 3000 രൂപ പെർ ഡേ അല്ലേ, പെർ നൈറ്റാ?
അതിലെല്ലാ ഭക്ഷണമൊക്കെ കിട്ടും. ഏത് ഭക്ഷണം
ഏത് ഭക്ഷണം കഴിക്കാം? നമ്മളെ സദ്യ കിട്ടോ?
സദ്യ കിട്ടൂല. രാവിലെ
ഏത് ഭക്ഷണം ഒന്നും പറയേണ്ട ആവശ്യമില്ല.
ഉണ്ട്, എല്ലാ ഭക്ഷണവും ഉണ്ട്. ഇവിടെ കിട്ടണ ഈ Kashmir ഇൽ കിട്ടണ ഈ ബ്രെഡ് ജാമും
ഈ പുറത്തൊക്കെ നൈറ്റ് മറ്റേ നിറച്ചുണ്ട്. ആമിദൂയി എന്താ ഉണ്ടായിരിക്കണം?
3000 ഉറുപ്പ്യൊക്കെ എല്ലാ
ആലപ്പുഴ ചെന്ന മാതിരി അല്ലേ?
ഇതിട്ട് ചിരിച്ചല്ലേ പറയും.
ഹൗസ് ബോട്ട്, ഹൗസ് ബോട്ട് അതന്നെ സംഭവം.
നായി കിൻഡലുണ്ടേ.
ഈ താറാവിനൊന്നും തണുക്കണില്ലെന്നാ.
Picture. I'm not taking picture. No, no, no.
മറ്റേ കുങ്കുമം വിൽക്കണ്ടെന്നാ പറഞ്ഞിട്ടോ.
Bite. And you can check and water here.
മൂപ്പര് വീഡിയോ എടുക്കണ്ടെന്നാ പറഞ്ഞത്. ഒറിജിനൽ കുങ്കുമം ചെറിയൊരു ബോക്സ് 150 രൂപ. അതാ colour colour colour.
Here no cheating, brother. See.
ശരി, വേണോ ആർക്കെങ്കിലും വേണോ? വേണ്ടി ഒഴിവാക്കിക്കാരോ?
See, bro.
ഒഴിവാക്കൽ കരം. എടാ, ആർക്കെങ്കിലും വേണോ?
How you can wash the clothes, that much you can wash in the saffron also.
ഇജ്ജ് മേടിച്ചിട്ടോ?
See.
ആ നിസാമാന്റെ മോതിരം അതാ.
എടാ, ആരെങ്കിലും തലമുട്ടി.
No, no, no problem.
നിങ്ങളെ പേരാണ് ഇതിന്റെ ഉള്ളിൽ കേട്ടോ.
See here.
മൂപ്പരെ വണ്ടിയുടെ പേര് ഇതിന്റെ ഉള്ളിൽ എത്തിക്കണം.
ഇനി ബാലൻസിന് പ്രശ്നം ഉണ്ടാവില്ല. നമ്മളെ ലോക്ക് ചെയ്ത്
നമ്മള് എന്താ ഇപ്പൊ നമ്മളെ പൂട്ടിക്കാൻ എല്ലാരും ഫോട്ടോ
See, hello. See the smell. No cheating, brother. Here is grow. That's why I said I don't sell expensive.
സംഭവം സൂപ്പർ. മണൊക്കെ സെയിം ആണ്.
I'm not shopkeeper. I'm not shopkeeper who sell 250, 300 rupees.
150.
നെയ് ചായ, നെയ് ചായ. നമ്മളെ മണിക്കൂർ ഇവിടെ കഴിച്ചിട്ട് കാര്യമില്ല.
Just for good luck, morning time I'm giving to you really.
ഇതിന്റെ നടുക്കലെത്തി കഴിഞ്ഞാൽ ഭയങ്കര കച്ചവടക്കാരാ.
How much? How much your price? Your price?
അടിപൊളിയാണ്.
ഇതെന്താ വരുന്നടാ ഗാവേ?
എടാ ഒന്ന് കൊണ്ടുപോകാൻ പറ.
രണ്ടാമത്തേനത് ആദ്യത്തേന് കിട്ടിയില്ല, രണ്ടാമത്തെ
കിത്തന റുപ്പി ഏക് പീസ്? ഇത് എത്രടാ? ഒരു 50 റുപ്യക്ക് ഒരു ഗ്ലാസ്.
50 റുപ്യ, 50 റുപ്യ. മറ്റേ ബദാമൊക്കെ ഇട്ടുള്ള
മഞ്ഞ കളർ.
മഞ്ഞ കളർ.
ഞാൻ കണ്ടു. ഇവിടെ ഇത് ചെയ്യാണ് പ്രിപ്പറേഷൻ.
മിക്സ് ചെയ്യാൻ.
എന്നോട് അങ്ങോട്ട് താവല്ലേ സാബി.
Hello brother, tell me your price.
നെയ് ചായ, നെയ് ചായ, നെയ് ചായ.
പൈസ അറിയാൻ അറിയില്ല ആർക്കെങ്കിലും വേണ്ട.
ഗാവ കേട്ടോ.
ബദാം ഇട്ടിട്ടുണ്ട്, പിന്നെ റോസ് മില്ല് ഇട്ടിട്ടുണ്ട്.
മതി മതി, പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്.
അച്ചായ.
ഇങ്ങനെ കാട്ടല്ല അത്.
150 करेगा, बिस्मिल्लाह करेगा।
മേടിച്ചു വേണേ മേടിച്ചു.
കേസെ കിസി കോ नहीं मांगते।
രണ്ടെണ്ണം തന്നെ മതി കേട്ടോ.
പഠിക്കാം.
You buy also.
കുടിച്ച വല്ല നേരെ പിടിക്കട്ടോ.
लो भैया, शिलाजीत, शिलाजीत, कलमदम, कलमदम, शिलाजीत, it is good for manpower.
എന്തൊക്കെ സാധനങ്ങൾ ഇട്ടേ, ബദാമുണ്ട്, കുങ്കുമപ്പൂ, എന്തൊക്കെ പൂവുകളൊക്കെ ഇട്ടിട്ട്. ഇത് രസമുണ്ട്. ഇത് അച്ചായ, ടേസ്റ്റ് അച്ചായ. ഇത് രസമുണ്ട്.
കിട്ടും.
സൂപ്പർ. മധുരമുണ്ട്, മധുരമുണ്ട്. കുഴപ്പമില്ലല്ലോ.
ഓ, അടിപൊളി കേട്ടോ.
അടിപൊളി, അടിപൊളി.
എടാ വേണോ?
ഇനി ഇത് അടുത്ത കച്ചവടക്കാരൻ നോക്കണം. മാല, മണി, മുത്ത്.
भैया 150.
കിസി കോ नहीं चाहिए.
100 റുപ്യ അറിയില്ല ഇപ്പൊ കണ്ടോ.
100 റുപ്യക്ക്.
ആർക്ക് ഞാൻ എന്റെ പേരിൽ ആവശ്യമില്ല.
बोलो ब्रदर, ये देखो, इसमें बढ़िया बढ़िया कलर्स आएगा।
ആർക്കാണ് പെൺകുട്ടി
200 പറഞ്ഞു, ലാസ്റ്റ് ഇപ്പൊ 150.
പെൺകുട്ടി ഉണ്ടായിക്കോളും. ഏഹ്, ഇതിന്റെ 500.
खबर क्या लगे रे?
100 റുപ്യക്കായി കച്ചവടം കേട്ടോ. കുങ്കുമം. ഇതിപ്പോ നമ്മളെ ഒരു മണിക്കൂർ പോലെ കച്ചവടക്കാരെ തീരുമല്ലോ. अतर नहीं चाहिए, अतर मुश्किल है.
हेलो भैया।
അതാ ഏക്കി മങ്ങത്തെ.
बोलो हाँ भैया, कोई हुक्का हुक्का?
नहीं नहीं नहीं।
कोई हुक्का बनाओ।
ലാസ്റ്റ് മൂപ്പര് വിടാത്ത കാരണം നമ്മൾ ഒന്ന് മേടിച്ചിട്ടോ.
സാധനം കിട്ടിയോ? സാധനം കിട്ടി പോകാനാണ്. കിട്ടിയോ? തന്നോ?
പൈസ കൊടുക്ക്, ഇതിന്റെ പൈസ കൊടുക്ക്.
फ्लेवर हुक्का, फ्लेवर हुक्का, हुक्का पीना है?
ബദാം ലാസ്റ്റ് എനിക്ക് തരണം കേട്ടോ. ബദാം ലാസ്റ്റ് എനിക്ക് തരണം.
തൊള്ളി പൊടിയാണെങ്കിൽ തൊപ്പി തരാം.
ഓക്കെ, ചലോ ഭയ്യ.
ചലോ ചലോ ചലോ.
भैया हेलो, 100 रुपया करेगा, 100 रुपया।
Okay okay okay.
Bus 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 bus.
किसी को नहीं चाहिए.
क्या बस बस करता है?
Bus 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 bus.
लगेगा घर में, बिरयानी में लगेगा, बिरयानी में, दूध में, खीर में।
വാങ്ങിയിട്ടുള്ളൂ.
भाई फॉर you भैया।
ഇവിടുന്ന് വെള്ളം എടുത്തണ്ട ഏരിയക്ക്.
100 रुपया का या 100 रुपया पूरा ग्राम। Just for good luck really morning time, that's why I give this price just really.
ഞങ്ങൾ വന്നിട്ട് 4 ദിവസമായിട്ട് ഇന്നാണ് ആകാശം ചെറുതായിട്ടെങ്കിലും ഒന്ന് തെളിഞ്ഞ് കാണും കേട്ടോ.
അങ്ങോട്ട് നോക്കേ.
മഞ്ഞുമല കണ്ടോ, മഞ്ഞുമല കണ്ടോ, ഐസ് നിൽക്കണ്ട മലമ്മ.
ഐസ് മല പറയാം, മഞ്ഞുമല അല്ല.
ആ, നമ്മള് ലാസ്റ്റ് ദിവസമാണ്, നമ്മളെ ലാസ്റ്റ് ദിവസമാണ്.
നമ്മൾ പോണെന്ന് ഇവിടെ വെയിൽ.
ഇത് നസീഹത്തിന്റെ ഇതല്ലേ?
ഇവിടെ മേലുണ്ട് പള്ളി. ഞങ്ങൾ ഇന്നലെ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോഴാണ് കാണുന്നത്. നല്ല ലൈറ്റ് ഒക്കെ ഇട്ടിട്ട്.
അതാ പള്ളി, അതാ പള്ളി ഇരിക്കണമെന്ന്
ഏത് ഇതല്ല
ഗൈസ്, നമ്മളെ എന്താണ് ദാൽ ലേക്കിൽ,
മാർക്കറ്റ്
ദാൽ ലേക്കിൻ്റെ സെൻറ്ററിൽ ഇവർ മാർക്കറ്റ് എന്നൊക്കെ പേരുള്ള ഒരു സാധനം സെറ്റ് ചെയ്തിരിക്കുന്നു.
അങ്ങോട്ടൊക്കെ ഉണ്ടോ? ഫ്രണ്ടിക്കൊക്കെ ഉണ്ട്.
കടകൾ. ആ അവിടെ മൊത്തം കടകളാണ്, കടകൾ സെറ്റ് ചെയ്തിരിക്കുക. മാർക്കറ്റ് എന്ന് അവർ പറയണേ കുറേ കടകൾ കണകുട. വൃത്തി കാര്യം വലിയ ഇതൊന്നുമില്ല, പേരെന്നുള്ളൂ ദാൽ ലേക്ക് എന്നുള്ള. വലിയ വൃത്തിയൊന്നുമില്ല അല്ലേ?
വൃത്തിയൊന്നും നമ്മളെ ആലപ്പുഴയുടെ വൃത്തി പോലെ
ആലപ്പുഴ വൃത്തിയൊന്നുമില്ല.
മഞ്ഞ് പുതച്ച മല.
തന്നെ.
ഒരു ദാൽ ലേക്ക് കൂടെ ഉള്ളൊരു സവാരി അത്ര. ഞങ്ങളിപ്പോൾ അതിന് എത്ര രൂപയാണ് സൈനോ പെർ ഹെഡ്?
ഒരാൾക്ക് 200.
200 രൂപ പെർ ഹെഡ്. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ ഡീലാക്കിയിട്ടുള്ളത്. ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെ ആകെ കച്ചറാണ് സംഭവം. ഒരു Kashmir വരുമ്പോൾ ചെയ്യേണ്ട ഒരു റൈഡ്.
വൺ ടൈം വാച്ചബിളാണ്. Kashmir വരുമ്പോൾ വൺ ടൈം വാച്ചബിളാണ്, അത്രേ പറയാൻ പറ്റുള്ളൂ.
ആ ഒരു പ്രാവശ്യമൊക്കെ പോയി വരാം, അത്ര തന്നെ. ഇതാണ് സൂപ്പർ മാർക്കറ്റ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ സൂപ്പർ മാർക്കറ്റ് തന്നെ. കുറേ സാധനങ്ങൾ കാണാൻ കൂടെ. ലേസൊക്കെ ഉണ്ടോ? ലേസൊക്കെ ഉണ്ട്.
ആ ഉണ്ടല്ലോ.
ലേസ് പെപ്സിയൊക്കെ ഉണ്ട് ഈ തണുപ്പിൽ.
പൈസ എന്താ മറ്റേ
ലേസ് ഇല്ലായിരിക്കും ഒരു കടയിൽ.
കിട്ടാകനിയാണത്, ഫുള്ള് കച്ചറയാണ് അത്.
എന്താ അപ്പോൾ ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടരാ കേട്ടോ. മഞ്ഞ് കച്ചറ കൂടി കിടക്കണ്ട ഞങ്ങൾ. മഞ്ഞുണ്ട്, ഐസും ഉണ്ട്, വേസ്റ്റും ഉണ്ട്.
ഇന്നലെ പോണ ഐസാണ് നിങ്ങളാ.
നല്ലൊരു ചൂണ്ടലിട്ടിയാൽ കുറച്ചൊരു ചൂണ്ടലിട്ട് നോക്കാം.
എത്ര
ഗൈസ്, നമ്മൾ യാത്ര ശിക്കാര റൈഡ് കഴിഞ്ഞ് തിരിച്ച് ഇതവിടെ നമ്മളെ കയറിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിക്കൊണ്ടിരിക്കട്ടോ.
അങ്ങനെ കൊടുക്കണ്ട വെച്ചിട്ടാണ് ഒരു സ്കാനർ പൊട്ട. അതല്ല, നമ്മൾ ഏജന്റ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
ഒരു എക്സ്പീരിയൻസ് അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു ബോട്ട് റൈഡ്, നല്ല തണുപ്പിൽ
എത്രയാണ്?
ലാസ്റ്റ് കിത്തന കിത്തന?
നല്ല തണുപ്പുള്ളൊരു
200 रुपये, 200 200 एक आदमी।
हाँ അപ്പൊ 1600 1600 1500 में चलेगा।
200 രൂപ പെർ ഹെഡിനാട്ടോ ഞങ്ങൾ പോന്നിട്ടുള്ളത്.
हाँ 1500 1600
कल क्या मैंने बताया, कल क्या मैंने लिया?
हाँ क्या क्या सही सही भेजे भेजे इसमें बात देखो 1600।
1500 രൂപ ലാസ്റ്റ് അല്ലേ? 1600 രൂപ ഇട്ട് കൊടുത്തിട്ടോ.
दोबारा कल मैंने
ഇതപ്പം ബോട്ട്.
डाल दिया 16
बात बताया।
ഞങ്ങൾ മൊത്തത്തിൽ ഒരു അടങ്ങിയ എൻജോയ്മെൻ്റ് അല്ലേ, ഒരു ഒതുങ്ങിയിരുന്ന എൻജോയ്മെൻറ്റ്, ഒരു ഒതുങ്ങിയിരുന്ന എൻജോയ്മെൻറ്റ്.
देखो डाल दिया पूरा डाल വന്നോ. ए देखो भैया आ गया भैया, देखो देखो इसमें देखो
തായിരൊക്കെ തടുത്തിട്ട് ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ് ഇവിടെ ഇറങ്ങിട്ടോ, അപ്പോഴേക്കും ഇവിടെ വെയിലായി. അയ്യവാ പൊളി വൈബ്, ഒരു ചൂട് ഇങ്ങനെ കിട്ടലെടുത്തി.
अब या इसमें उसका सीधा देखना खराब है।
ദാൽ ലേക്കിലെ കറക്കൊക്കെ കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ടായിരുന്നു. ആ മാർക്കറ്റ് കറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഉള്ള ശ്രമത്തിലാണ്. ഇതാണ് ലാൽ ലേക്ക്. ലാൽ ലേക്കിൻ്റെ പേരിനുള്ളൂ സംഭവം. എന്താ പറയുക, ഫുള്ള് കച്ചറയാണ്, അലമ്പ്, ആകെ വൃത്തികേടായി കിടക്കുക. വൃത്തിയിൽ സൂക്ഷിക്കാൻ ഇവർക്ക് എന്തായാലും കഴിഞ്ഞിട്ടില്ല.
ആകെ കച്ചറ കാണാൻ ഗുണ പറയണ്ട. ഞങ്ങളിഞ്ഞൊരു മാർക്കറ്റൊക്കെ കറങ്ങി ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും ഇവിടുന്ന് എസ്കേപ്പ് ആവും. ഇവിടെ നിന്ന് വെയിലാട്ടോ, ഇന്ന് മഞ്ഞില്ല, മഴയില്ല, നല്ല കാലാവസ്ഥയാണെങ്കിൽ ഇൻഷാ അള്ളാ ഇന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആവും.